ഒരുപാട് പേര് കമൻറ്റിലൂടെയും അല്ലാതെയും ചോദിച്ച കാര്യമാണ്, മരണപ്പെട്ടുപോയ വാപ്പ, ഉമ്മ, ഭാര്യ, ഭർത്താവ്, ബന്ധുമിത്രാദികൾ ഇവരെയൊക്കെ സ്വപ്നം കാണുക, എന്താണ് അതിൻ്റെ വ്യാഖ്യാനം? മരണപ്പെട്ടുപോയവരെ സ്വപ്നത്തിൽ കണ്ടാൽ അത് നല്ലതാണോ ചീത്തയാണോ? അത് കണ്ടവരും മരിക്കുമെന്നാണോ അതിൻ്റെ വ്യാഖ്യാനം? എന്താണ് സത്യാവസ്ഥ? ഒന്ന് പറഞ്ഞു തരുമോ ഉസ്താദെ? കഴിഞ്ഞ ആഴ്ച ഒരു സ്വപ്നം ഞാൻ കണ്ടു. എൻ്റെ മകൻ വണ്ടിയിടിച്ച് ടിപ്പറിടിച്ച് മരിക്കുന്നതായിട്ടാണ് ഞാൻ സ്വപ്നം കണ്ടത്. എൻ്റെ പൊന്നുമോൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. എന്തെങ്കിലും അബദ്ധം ഞങ്ങളുടെ ജീവിതത്തിൽ പറ്റുമോ? എന്താണ് ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം? ജീവിച്ചിരിക്കുന്നവർ മരിച്ചതായിട്ട് സ്വപ്നം കണ്ടാൽ എന്താണ് അതിൻ്റെ വ്യാഖ്യാനം? ഒരു ഉമ്മ ചോദിച്ചു. അതിൻ്റെ വ്യക്തമായ ഉത്തരം നമ്മളിതിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു മനുഷ്യൻ കണ്ട സ്വപ്നം പുലരണമെങ്കിൽ അഞ്ച് അടയാളങ്ങൾ ഉണ്ടാവണം. ഈ അഞ്ച് അടയാളങ്ങൾ ഉണ്ടായാൽ മാത്രമേ ഒരാൾ കണ്ട സ്വപ്നം പുലരുകയുള്ളൂ, സത്യമാവുകയുള്ളൂ. ഏതൊക്കെയാണ് അഞ്ച് കാര്യങ്ങൾ? വ്യക്തമായി കേൾക്കാം. ചിലർ കാണുന്ന സ്വപ്നങ്ങൾ അത് യാഥാർത്ഥ്യമാണ്. അത് പരിശുദ്ധമായ ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും വ്യക്തമായ കാര്യമാണ്. ആര് കാണുന്ന സ്വപ്നമാണ് യാഥാർത്ഥ്യമാകുന്നത്, ആര് കാണുന്ന സ്വപ്നമാണ് അസത്യമാകുന്നത്? സ്വപ്നവുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട ഒരു കൂട്ടം കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്വപ്നവുമായി ബന്ധപ്പെട്ട് നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ പുലരണമെങ്കിൽ, അത് സത്യമാവണമെങ്കിൽ അഞ്ച് അടയാളങ്ങൾ ഉണ്ടാവണം. ചില ആളുകൾ കാണുന്ന സ്വപ്നം അത് ഫലിക്കും എന്നതിൽ യാതൊരു സംശയവും ഒരു മുസ്ലിമിന് വേണ്ട. കാരണം വിശുദ്ധമായ ഖുർആൻ കൊണ്ട് അത് നമുക്ക് സ്ഥിരപ്പെട്ട കാര്യമാണ്. വിശുദ്ധമായ ഖുർആനിൽ സൂറത്ത് യൂസുഫ്, സൂറത്ത് യൂസുഫിൽ അള്ളാഹു താല മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ഒരു ചരിത്രം പറയുന്നുണ്ട്. യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ജയിലിൽ കിടക്കുന്ന സമയത്ത് അന്ന് അവിടെ ഭരിച്ചിരുന്ന അസീസ് രാജാവ്, ഈജിപ്റ്റ് ഭരിച്ചിരുന്ന അസീസ് രാജാവ് ഒരു സ്വപ്നം കാണുകയാണ്. എന്താണ് സ്വപ്നം കാണുന്നത്? ഏഴ് തടിച്ച പശുക്കൾ, വണ്ണമുള്ള ഏഴ് പശുക്കൾ വണ്ണമില്ലാത്ത മെലിഞ്ഞ ഏഴു പശുക്കളെ ഭക്ഷിക്കുന്നു, തിന്നുന്നു. അതുപോലെ തന്നെ ഏഴ് പച്ചയായ കതിര്, പച്ചയായ വിത്തുകൾ ഏഴ് ഉണക്ക വിത്തുകളെ, ഉണക്ക കതിരുകളെ ഭക്ഷിക്കുന്നു.
ഒരു വിചിത്രമായ സ്വപ്നമാണ് അദ്ദേഹം കണ്ടത്. ഈ സ്വപ്നം കണ്ട സമയത്ത് ഇദ്ദേഹത്തിന് ബേജാറായി. എന്താണ്, എന്തൊക്കെ ഒരു അറിയിക്കുന്ന സ്വപ്നമാണല്ലോ ഇത് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം തൻ്റെ കൊട്ടാരത്തിലുള്ള, തൻ്റെ നാട്ടിലുള്ള ഇത്തരം സ്വപ്നങ്ങൾ വ്യാഖ്യാനിക്കുന്ന പല ആളുകളോടും ചോദിച്ചപ്പോൾ ഇതൊരു വെറൈറ്റി സ്വപ്നമാണ്, ഇതിൻ്റെ വ്യാഖ്യാനം എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് ആളുകൾ പറയുകയാണ്. നാട്ടിൽ മുഴുവനും പാട്ടായി ഇദ്ദേഹത്തിൻ്റെ ഈ സ്വപ്നം, ആർക്കും വ്യാഖ്യാനിക്കാൻ പറ്റുന്നില്ല. അവസാനം ജയിലിൽ കിടക്കുന്ന മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ചെവിയിലും ഈ ഒരു സ്വപ്നം എത്തിയെന്നാണ്. ഇത് ഖുർആനാണ്, തഫ്സീറിൽ വിശദമായി ഈ ചരിത്രം പറയുന്നുണ്ട്. അങ്ങനെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇതിൻ്റെ വ്യാഖ്യാനം പറഞ്ഞു കൊടുക്കുന്നു. അതായത് ഏഴ് തടിച്ച പശുക്കൾ ഏഴ് ഉണക്ക പശുക്കളെ, മെലിഞ്ഞ പശുക്കളെ ഭക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇനിയുള്ള ഇനി നമ്മുടെ രാജ്യത്ത് ഇനിയുള്ള ഏഴ് വർഷങ്ങൾ അത് വലിയ സാമ്പത്തിക ഭദ്രതയുള്ള വർഷങ്ങളാണ്, ഒരുപാട് സമ്പത്തുണ്ടാകുന്ന വർഷങ്ങളാണ്. ഏഴാമത്തെ വർഷം കഴിഞ്ഞ് പിന്നീടുള്ള ഏഴ് വർഷം നമ്മുടെ രാജ്യത്ത് ഒരുപാട് ക്ഷാമമുണ്ടാകും, ഒരുപാട് പട്ടിണിയുണ്ടാകും, ദാരിദ്ര്യമുണ്ടാകും എന്നാണ് ഈ ഒരു സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനമെന്ന് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്. അത് സത്യമായി, അതങ്ങനെ തന്നെ ഫലിച്ചു എന്നാണ്. ഇത് ഖുർആൻ കൊണ്ട് തെളിയിക്കപ്പെട്ട ഒരു കാര്യമാണ്. ഇനി ഹദീസ് എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ, അതായത് ബദർ യുദ്ധം നടക്കുന്നതിന് മൂന്നോ നാലോ ദിവസങ്ങൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അമ്മായിയായിരുന്ന ആത്തിക്ക ബീവി റളിയല്ലാഹു അൻഹ, ആത്തിക്ക എന്ന അവർ ഒരു സ്വപ്നം കണ്ടു. എന്താ സ്വപ്നം? അവർ കിടന്നുറങ്ങുമ്പോൾ വലിയൊരു പർവ്വതത്തിൻ്റെ മുകളിൽ നിന്നും ചെറിയ കല്ലുകളിങ്ങനെ താഴേക്ക് വന്ന് അത് മക്കയിലുള്ള മുശ്രിക്കീങ്ങളായ ഖുറൈശികളായ ആളുകളുടെ വീടുകളിലേക്ക് ആ ചെറിയ കല്ലുകളിങ്ങനെ വീഴുകയാണ്. അതാണൊരു സ്വപ്നം. ഇവർ ഈ സ്വപ്നം കണ്ടു പേടിച്ചു പോയി. കാരണം മലയുടെ മുകളിൽ നിന്നും കുറേ ചെറിയ കല്ലുകളിങ്ങനെ വന്ന് അത് ചില ആളുകളുടെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പ്രവേശിക്കുന്നു. എന്താണ് ഇതിൻ്റെ വ്യാഖ്യാനമെന്ന് അവർക്കറിയില്ല. അവർ പല ആളുകളോടും ഈ കണ്ട സ്വപ്നത്തെപ്പറ്റി പറഞ്ഞിരുന്നു. അങ്ങനെ ആ സ്വപ്നം കണ്ട് മൂന്നോ നാലോ ദിവസം കഴിഞ്ഞാണ് ബദർ യുദ്ധമുണ്ടാകുന്നത്. ആ ബദർ യുദ്ധത്തിൽ മക്കയിലെ ഖുറൈശികളായ മുശ്രിക്കീങ്ങളായ ഒരുപാട് പേര്, അബൂജഹൽ ഉൾപ്പെടെ ഒരുപാട് പേര് വധിക്കപ്പെടുകയാണ്, കൊല്ലപ്പെടുകയാണ്. ആ സമയത്താണ് ഇവർ കണ്ട സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം ഇവർക്ക് മനസ്സിലാകുന്നത്. ആ കല്ലുകൾ ഏതൊക്കെ വീടുകളിലേക്ക് പോയിട്ടുണ്ടോ ആ വീടുകളിൽ നിന്നും യുദ്ധത്തിന് പോയ ആളുകളൊക്കെ മരണപ്പെട്ടിട്ടുണ്ട് ബദർ യുദ്ധത്തിൽ. അപ്പോൾ ചില ആളുകൾ കാണുന്ന സ്വപ്നം അത് ഫലിക്കും, യാതൊരു തർക്കവുമില്ല. ഒരു മുസ്ലിം അത് വിശ്വസിക്കേണ്ടത് തന്നെയാണ്. സ്വപ്നങ്ങൾ രണ്ട് വിധത്തിലാണ്. ഒന്ന് സത്യമാണ്, ഹക്കാണ്. രണ്ടാമത്തേത് ബാത്തിലാണ്, അസത്യമാണ്. ഇനി പറയുന്നു, ഒരാൾ കാണുന്നത് സത്യമായ സ്വപ്നമാണോ അസത്യമായ സ്വപ്നമാണോ എന്ന് തിരിച്ചറിയാൻ ചില അടയാളങ്ങളുണ്ട്.
അതായത് ഒരു മനുഷ്യൻ സ്വപ്നം കണ്ടു, ഉറക്കത്തിലൊരു സ്വപ്നം കണ്ടു. ആ സ്വപ്നം സത്യമാണോ അല്ലയോ എന്നറിയാനുള്ള ഒന്നാമത്തെ വഴി എന്ന് പറഞ്ഞാൽ അവൻ നോർമൽ കണ്ടീഷനിൽ ആവണം. നോർമൽ കണ്ടീഷനിലാവണം. അതായത് ഇയാൾ കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഭയങ്കരമായ ഒച്ചപ്പാടും ബഹളവും അതുപോലെ വഴക്കും ഉണ്ടാക്കിയിട്ടാണ് കിടന്നുറങ്ങുന്നതെങ്കിൽ ആ ഉറക്കത്തിൽ കാണുന്ന സ്വപ്നം സത്യമല്ല എന്ന് മഹാന്മാർ പറയുന്നു. അല്ലെങ്കിൽ ഇയാൾ കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഭയങ്കരമായ ദുഃഖത്തിൻ്റെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായി, ആരെങ്കിലും മരണപ്പെട്ടു, ആ മരണവാർത്ത കേട്ടുകൊണ്ടാണ് അയാൾ കിടന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് ഇയാൾ കണ്ടു, അതിൻ്റെ ഷോക്കിലാണ് ഇയാൾ കിടന്നുറങ്ങിയത്. ആ ഉറക്കത്തിൽ ഒരു സ്വപ്നം കണ്ടു എന്ന് പറിച്ച് ഇത് സത്യമായി കൊള്ളണമെന്നില്ല. അതായത് നോർമൽ കണ്ടീഷൻ, വേറെ പ്രയാസമൊന്നുമില്ല, സാധാരണ ദിവസങ്ങളെപ്പോലെ ഉള്ള ഒരു ദിവസം അയാൾ കിടന്നുറങ്ങുമ്പോൾ ഒരു സ്വപ്നം കണ്ടു, അതാണ് ഫലിക്കാൻ സാധ്യത കൂടുതൽ. അതുപോലെ തന്നെ സ്വപ്നം കാണുന്ന ആളെപ്പോലെ വളരെയധികം സ്വാധീനമുള്ള മറ്റൊരു കാര്യമാണ് അന്തരീക്ഷവും. മഹാന്മാർ പറയുന്നു അന്തരീക്ഷം തെളിഞ്ഞ അന്തരീക്ഷമായിരിക്കണം. തെളിഞ്ഞ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇടിയും മിന്നലും കാറ്റുമൊക്കെയുള്ള ഒരു രാത്രിയിലാണ് ഒരാൾ സ്വപ്നം കാണുന്നതെങ്കിൽ ആ സ്വപ്നം ഫലിച്ചോളണം എന്നില്ല. ഇനിയോ കിടന്നുറങ്ങുന്നത് പകലാണ്, പകലുറങ്ങുമ്പോൾ അതിശക്തമായ ചൂടാണ്, അതിശക്തമായ ചൂടാണ്. ആ ചൂട് കാലത്താണ് അയാൾ കിടന്നുറങ്ങുന്നത്. ശക്തമായ ചൂട് ഇയാളുടെ ശരീരത്തിൽ ഏൽക്കുന്നുണ്ട് എങ്കിലും ആ സ്വപ്നം ഫലിച്ചോളണം എന്നില്ല. പിന്നെയോ ചില ആളുകൾ ഉറങ്ങുന്നതിന് മുമ്പ് ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ച് ചിന്തിച്ചിങ്ങനെ കിടന്നുറങ്ങുന്ന ആളുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നാളെ പരീക്ഷയാണ്. ഒരു കുട്ടി ഉറങ്ങുമ്പോൾ നാളെ പരീക്ഷയാണ്, ആ പരീക്ഷയുടെ ടെൻഷനിലാണ് കിടന്നു ഉറങ്ങിയത്. എന്നാൽ ആ പരീക്ഷയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യം ആ ഒരു സ്വപ്നത്തിൽ കണ്ടാൽ അത് സത്യമായി കൊള്ളണമെന്നില്ല. കാരണം ഈ കിടന്നുറങ്ങുമ്പോൾ ഈ വിദ്യാർത്ഥിയുടെ മനസ്സെന്ന് പറഞ്ഞാൽ നോർമലല്ല. കാരണം ഇയാൾ നാളെ പരീക്ഷ അത് എങ്ങനെയാകും, ജയിക്കുമോ, അത് തോക്കുമോ, അത് എളുപ്പമാകുമോ, അങ്ങനെ ഭയങ്കര ടെൻഷനിലാണ് കിടന്നുറങ്ങിയത്. അതുകൊണ്ട് ആ ഒരു സ്വപ്നം ഫലിച്ചോളണമെന്നില്ല. ഇതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസുണ്ട്, അസ്തഖുന്നാസി റുഇയാ അസ്തഖഹും ഹദീസ. വായെടുത്താൽ നുണ മാത്രം പറയുന്ന ഒരാൾ, വായെടുത്താൽ നുണ മാത്രം, മറ്റുള്ളവരെ പറ്റിക്കുക, നുണ പറയുക, വഞ്ചിക്കുക, ഇങ്ങനെയുള്ള ആളുകൾ കാണുന്ന ഒരു സ്വപ്നവും ഫലിക്കില്ല എന്നാണ് ഇവിടെ പറഞ്ഞത്. ഒരു മനുഷ്യൻ കാണുന്ന സ്വപ്നം അത് സത്യസന്ധമാവണമെങ്കിൽ ഇവൻ സത്യം പറയുന്നവനാവണം. ഇവൻ സത്യം പറയുന്നവനായാൽ മാത്രമേ ഇവൻ്റെ സ്വപ്നവും സത്യമാവൂ. കളവ് പറഞ്ഞ് നടക്കുന്നവർ, മറ്റുള്ളവരെ പറ്റിക്കുന്നവർ, ഇവരെ അള്ളാഹു തആല സ്വപ്നത്തിലും പറ്റിക്കുമെന്നാണ്. സ്വപ്നത്തിലും ഇവരെ പറ്റിക്കും. അതുകൊണ്ട് സത്യം പറയുന്നവരെ നിങ്ങൾ കാണുന്ന സ്വപ്നമാണ് ഫലിക്കുക.
ഇനി ഒരു മനുഷ്യൻ പകലിലുണ്ടായ എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റോ, അല്ലെങ്കിൽ അവൻ പകലിൽ കൂടിയ ഒരു കല്യാണം, രാത്രി കൂടിയ കല്യാണം, അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കിടന്നുറങ്ങുമ്പോൾ ആ കല്യാണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ കാര്യം സ്വപ്നത്തിൽ കണ്ടാൽ അത് ഫലിച്ചോളണമെന്നില്ല. പ്രവാസികളായ ആളുകൾ ഉമ്മയെ വീഡിയോ കോൾ വിളിച്ചു, ഭാര്യയെ വീഡിയോ കോൾ വിളിച്ചു, അല്ലെങ്കിൽ വീട്ടിലേക്ക് കത്തയച്ചു. അപ്പോൾ വീടിൻ്റെ ചിന്തയിലാണ് അയാളുള്ളത്. എന്നിട്ട് കിടന്നുറങ്ങി. അപ്പോൾ വീട്ടുകാരെ സ്വപ്നം കണ്ടു, ഓ ഇതെന്താണ് ഉസ്താദെ? ഒന്നുമില്ല. ആ സമയത്ത് പകലിലുണ്ടായ ചിന്ത അത് നമുക്ക് സ്വപ്നത്തിൽ വന്നു എന്ന് മാത്രം, അത് സത്യമായി കൊള്ളണമെന്നില്ല. ഇനി എൻ്റെ ഉമ്മമാരും ഉപ്പമാരും ഒക്കെ ഒരുപാട് ചോദിച്ച സംശയങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് ഉസ്താദെ, മരിച്ച ആളുകളെ സ്വപ്നത്തിൽ കണ്ടു, എന്താണ് അതിൻ്റെ വ്യാഖ്യാനം? മരിച്ച് ഒരു മയ്യത്ത്, അത് ഭാര്യയുടെ, ഭർത്താവിൻ്റെ, വാപ്പയുടെ, ഉമ്മയുടെ, അതുപോലെ അയൽവാസിയുടെ, കുടുംബക്കാരുടെ, പല ആളുകളുടെയും വസ്ത്രം കണ്ടു, അല്ലെങ്കിൽ കഫം പുടവ കണ്ടു, അല്ലെങ്കിൽ അവർ ഖബറിൽ ഇരിക്കുന്നത് കണ്ടു, അവരുടെ ഖബറ് കണ്ടു, ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്, സ്വപ്ന വ്യാഖ്യാനം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് പറയാൻ പറ്റില്ല, എന്നാലും ചില കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. അതായത് ഒരു മനുഷ്യൻ സ്വപ്നം കാണുന്നു. എന്താ സ്വപ്നം കാണുന്നത്? വാപ്പ മരണപ്പെട്ടു പോയി. മരണപ്പെട്ടു പോയ വാപ്പയുടെ വസ്ത്രങ്ങൾ അലക്കുന്നതായിട്ട് ഒരാൾ സ്വപ്നം കണ്ടാൽ, മരണപ്പെട്ടുപോയ വാപ്പയുടെയോ ഉമ്മയുടെയോ വസ്ത്രം അലക്കുന്നതായിട്ട് ഒരാൾ സ്വപ്നം കണ്ടാൽ, അതായത് വസ്ത്രം വൃത്തിയാക്കി കൊടുക്കുന്നു, അങ്ങനെ ഒരു സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനമായി മഹാന്മാരായ ഉലമാക്കൾ, മഹാനായ ഇബ്നു സീരിൻ റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ള വലിയ പണ്ഡിതൻ, സ്വപ്ന വ്യാഖ്യാനത്തിൻ്റെ വലിയ അപ്പോസ്തലന്മാരായ അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ അവരുടെ കിതാബിൽ രേഖപ്പെടുത്തുന്നു, മരിച്ച ആളിലേക്ക് ഇയാളിൽ നിന്നും നന്മ കിട്ടുന്നുണ്ട് എന്നതാണ് ഇതിൻ്റെ വ്യാഖ്യാനം. അതായത് ഒരു മോളാണ് സ്വപ്നം കണ്ടത്, വാപ്പിച്ചി മരണപ്പെട്ടുപോയി, ഉമ്മ മരണപ്പെട്ടുപോയി, അല്ലെങ്കിൽ ഭർത്താവ് മരണപ്പെട്ടുപോയി, ഭാര്യ സ്വപ്നം കാണുന്നു ഭർത്താവിൻ്റെ വസ്ത്രങ്ങൾ അലക്കി കൊടുക്കുന്നതായിട്ട്, അല്ലെങ്കിൽ ഉമ്മയുടെ വസ്ത്രം വാപ്പയുടെ വസ്ത്രം അലക്കി കൊടുക്കുന്നതായിട്ട് കണ്ടാൽ ഈ പെണ്ണ് ഭർത്താവിന് വേണ്ടി അല്ലെങ്കിൽ ഇവളുടെ ഉമ്മക്ക് വേണ്ടി വാപ്പക്ക് വേണ്ടി ചിലപ്പോൾ യാസീനോതുന്നുണ്ടാകും, അല്ലെങ്കിൽ ദിക്ർ ചെയ്യുന്നുണ്ടാകും, അല്ലെങ്കിൽ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി എന്തെങ്കിലും സ്വതക്ക കൊടുത്തിട്ട് ഹദിയയായി ഇവരുടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണമെന്ന് വരക്കുന്നുണ്ടാകും. അപ്പോൾ ഈ മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഈ പെണ്ണ് ചെയ്യുന്ന കാര്യങ്ങൾ എത്തുന്നുണ്ട് എന്ന് സ്വപ്നത്തിൽ അറിയിക്കുന്നതാണ് ഈ മരണപ്പെട്ടവരുടെ വസ്ത്രം അലക്കുക എന്നതുകൊണ്ടുള്ള വ്യാഖ്യാനം. ഇനിയോ മറ്റൊരു സംശയം ചോദിച്ചത്, ഉസ്താദേ, അതായത് മരിച്ച ആളോട് സംസാരിക്കുന്നതായി കണ്ടാൽ, മരിച്ച ആളോട്, മരിച്ചവരാരാവട്ടെ, അവരോട് സംസാരിക്കുന്നതായി സ്വപ്നം കണ്ടാൽ എന്താണ് അതിൻ്റെ വ്യാഖ്യാനം? അതിൻ്റെ വ്യാഖ്യാനമായിട്ട് ഉലമാക്കൾ പറയുന്നത്, ഈ സ്വപ്നം കണ്ട ആൾ ഒരു യാത്ര പോവുകയും ആ യാത്രയിൽ ഒരു ഹൈറായ ഒരു കാര്യം ഇയാൾക്ക് ഉണ്ടാവുകയും ചെയ്യുമെന്നാണ് ഇതിൻ്റെ വ്യാഖ്യാനമെന്ന് ഉലമാക്കൾ പറയുന്നു.
മറ്റൊന്ന്, മരിച്ച ആളോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു, മരണപ്പെട്ട ആളോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു. എന്താണ് അതിൻ്റെ വ്യാഖ്യാനം? അതിൻ്റെ വ്യാഖ്യാനമായി ഉലമാക്കൾ പറയുന്നു, ഈ കണ്ട വ്യക്തിക്ക് ദീർഘായുസ് അല്ലാഹു തആല തൂലുൽ ഉംർ, ദീർഘായുസ് കൊടുക്കുമെന്നാണ് ഇതിൻ്റെ വ്യാഖ്യാനം. പിന്നെയോ മറ്റൊരു സംശയം ചോദിച്ചത്, മയ്യത്തിനെ കുളിപ്പിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ, മയ്യത്തിനെ കുളിപ്പിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ എന്താണ് അതിൻ്റെ വ്യാഖ്യാനം? അതിൻ്റെ വ്യാഖ്യാനമായിട്ട് പറയുന്നത്, ഈ കുളിപ്പിക്കുന്നതായിട്ട് സ്വപ്നം കണ്ട ആൾ അയാളുടെ വിശ്വാസം, അയാളുടെ ഈമാൻ ഉറക്കും എന്നതാണ് ഇതിൻ്റെ വ്യാഖ്യാനമായി പറയുന്നത്. ഇനി മറ്റൊരാൾ ചോദിച്ച, ഒരു സഹോദരൻ ചോദിച്ചത്, മരണപ്പെട്ട ആളെ ചുമക്കുന്നതായിട്ട്, മരണപ്പെട്ട് സന്തോക്ക് എന്ന് പറയൂലേ, സന്തോക്ക് മയ്യത്ത് കട്ടിൽ അതിങ്ങനെ ചുമന്നുകൊണ്ട് പോകുന്നതായിട്ടാണ് ഉസ്താദെ കണ്ടത് എങ്കിൽ അത് ജീവിതത്തിൽ ഖൈർ ഉണ്ടാകും, ഖൈറായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും എന്നതാണ് അതിൻ്റെ വ്യാഖ്യാനമായിട്ട് പറയുന്നത്. പിന്നെ മരണപ്പെട്ട ഒരു വ്യക്തി തൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാകുന്നതായിട്ടൊരു സ്വപ്നം. ഇപ്പോൾ ഭാര്യ മരണപ്പെട്ടു പോയി, അല്ലെങ്കിൽ ഭർത്താവ് മരണപ്പെട്ടു, മക്കൾ മരണപ്പെട്ടു, മരണപ്പെട്ടാലും എപ്പോഴും തൻ്റെ കൂടെ ഉണ്ട് എന്നതായിട്ടാണ് സ്വപ്നം കാണുന്നത്. അയാൾ മരിച്ചതായിട്ട് പോലും ഓർക്കുന്നില്ല. അങ്ങനെ ഒരു സ്വപ്നം കാണുന്നു. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയോ പ്രയാസങ്ങൾ വരാനുണ്ട്, പക്ഷേ ആ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും എന്നതാണ് ഈ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനമായിട്ട് പറയുന്നത്. പിന്നെയോ ഒരു സഹോദരി ചോദിച്ചത്, വാപ്പയെ സ്വപ്നം കണ്ടു, വാപ്പ സ്വപ്നത്തിൽ എന്നോട് ചിരിക്കുന്നതായിട്ടാണ് സ്വപ്നം കണ്ടത്. എന്നാൽ അതിൻ്റെ അർത്ഥം ഈ മരണപ്പെട്ട വ്യക്തി ഇയാളിൽ സംതൃപ്തനാണ്, തൃപ്തിയുള്ള ആളാണ് എന്നാണ് ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം. ഇനിയോ ഒരാൾ സ്വപ്നം കണ്ടത് മരണപ്പെട്ട വ്യക്തി, അത് വാപ്പയാവട്ടെ ഉമ്മയാവട്ടെ സഹോദരനാവട്ടെ, അവരൊക്കെ പിണങ്ങി നിൽക്കുന്നു, എന്നോട് മിണ്ടുന്നില്ല, അല്ലെങ്കിൽ എന്നോട് കോപിക്കുന്നതായിട്ടാണ് സ്വപ്നം കണ്ടതെങ്കിൽ ഇവിടെ പറയുന്നു, ഈ സ്വപ്നം കണ്ട വ്യക്തി എന്തൊക്കെയോ പാപങ്ങൾ, മോശത്തരങ്ങൾ ചെയ്യുന്നതായിട്ടാണ് അതിൽ നിന്നും മനസ്സിലാകുന്നതാണ് അതിൻ്റെ വ്യാഖ്യാനം. പിന്നെയോ മരിച്ച ആളുകൾ, ഭൂരിഭാഗം ആളുകളും ചോദിക്കുന്നതാണ്, മരണപ്പെട്ട എൻ്റെ വാപ്പ ഒരു വലിയൊരു പൂന്തോട്ടത്തിൽ നിൽക്കുന്നു ഉസ്താദെ, ഒരു വലിയൊരു വീട്ടിലിങ്ങനെ ഇരിക്കുന്നതായിട്ടാണ്, ഒരുപാട് ജനങ്ങളുണ്ട്, അതിൻ്റെ ഇടയിൽ എൻ്റെ വാപ്പയെയും കണ്ടു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വലിയൊരു കട്ടിലിൽ ഇങ്ങനെ വാപ്പ കിടക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ ഉമ്മ ഇങ്ങനെ നല്ല ഭക്ഷണം ഇങ്ങനെ കഴിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. അങ്ങനെ പല സഹോദരിമാരും സഹോദരങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്, എന്താണ് അതിൻ്റെ വ്യാഖ്യാനം? അതുമായി ബന്ധപ്പെട്ട് ഉലമാക്കൾ പറയുന്നത്, ഈ മരണപ്പെട്ട വ്യക്തി ഖബറിൽ സന്തോഷവാനാണ്, ഒരു പ്രയാസവും ഇല്ല എന്നതാണ് ആ ഒരു സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനമായിട്ട് ഉലമാക്കൾ പറയുന്നത്. അങ്ങനെ നമ്മൾ മരണപ്പെട്ടു പോയ വാപ്പയെ ഉമ്മയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ നമുക്ക് സന്തോഷിക്കാം. നമ്മുടെ വാപ്പ, നമ്മുടെ ഉമ്മ ഖബറിൽ സന്തോഷവാനാണ്, സന്തോഷവതിയാണ്. അള്ളാഹു നമ്മളെയും അവരെയൊക്കെ അങ്ങനെ ആക്കി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഇനി മരണപ്പെട്ട ഒരു വ്യക്തി അയാൾ പച്ച വസ്ത്രം ധരിച്ചതായിട്ട് സ്വപ്നം കണ്ടാൽ, പച്ച വസ്ത്രം ധരിച്ചതായിട്ട് സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനമായിട്ട് മഹാന്മാരായ ഉലമാക്കൾ പറയുന്നു, ഈ മരണപ്പെട്ട വ്യക്തിക്ക് അള്ളാഹു ശുഹദാഇൻ്റെ പ്രതിഫലം, ഷഹീദിൻ്റെ പ്രതിഫലം നൽകിയിട്ടുണ്ട്. അതായത് യുദ്ധത്തിൽ പങ്കെടുക്കണ്ട, യുദ്ധത്തിൽ പങ്കെടുക്കാതെ തന്നെ ശുഹദാക്കളുടെ പ്രതിഫലം കിട്ടുന്ന എട്ട് വിഭാഗം ആളുകളുണ്ട്. ആ എട്ട് വിഭാഗം ആളുകളിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ അള്ളാഹു ഇവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ് അതിൻ്റെ അർത്ഥം. ഇനി ഒരു ഒരാൾ സ്വപ്നം കണ്ടത് ഒരു മയ്യത്ത് ഇയാളെ വിളിക്കുന്നു, ഇയാളെ എങ്ങോ എങ്ങോട്ടോ ക്ഷണിക്കുകയാണ്, വിളിക്കുകയാണ്, പക്ഷെ ഇയാൾക്ക് പോവാൻ മടിയുമാണ്. അങ്ങനെ ഒരു സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനമായിട്ട് പറയുന്നത് ആ മയ്യത്ത് മരിക്കാൻ കാരണമായ, അതായത് അയാൾ മരിക്കാൻ കാരണമായ ഒരു കാരണം ഇയാളുടെ ജീവിതത്തിലും വന്നേക്കാം, അതുകൊണ്ടൊരു സൂക്ഷ്മത വേണം എന്നുള്ളൊരു മുന്നറിയിപ്പാണ് ഈ ഉറക്കത്തിൽ, ഈ സ്വപ്നത്തിൽ ഈ മരണപ്പെട്ട വ്യക്തി ഈ ജീവിച്ചിരിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്നത്. ഇതാണ് മഹാനായ ഇബ്നു സീരീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ കിതാബിൽ എഴുതി വെക്കുന്നത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൽപ്പെട്ടതാണ് മരിച്ചവർ നമുക്കെന്തെങ്കിലും നൽകുന്നതായിട്ടൊരു സ്വപ്നം, മരി മരണപ്പെട്ട ആൾ എന്തെങ്കിലും നമുക്ക് നൽകുന്നതായിട്ടൊരു സ്വപ്നം കണ്ടാൽ അത് ഖൈറാണ്, എന്തോ ഒരു ഖൈറ് നമ്മുടെ ജീവിതത്തിൽ വരാനുണ്ട്, നന്മ നമ്മുടെ ജീവിതത്തിൽ വരാനുണ്ട് എന്നതാണ് ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം. ഇനി പല ആളുകളും ഒരുപക്ഷെ ചോദിക്കാൻ മടിക്കുന്ന ഒരു സ്വപ്ന വ്യാഖ്യാനമാണ്, മരണപ്പെട്ടുപോയ എൻ്റെ ഭർത്താവ് സ്വപ്നത്തിൽ ഇങ്ങനെ കരയുന്നതായിട്ട് ഞാൻ കണ്ടു ഉസ്താദെ, അല്ലെങ്കിൽ ഒറ്റക്ക് ഒരു സ്ഥലത്തിരിക്കുന്നതായിട്ട്, അതുപോലെ വറ്റിയ ഒരു പുഴ, വറ്റിയ ഒരു പുഴയുടെ തീരത്ത് ഒറ്റയ്ക്കിങ്ങനെ ഇരിക്കുന്നതായിട്ട് കണ്ടു, ഉണങ്ങിയ വൃക്ഷങ്ങൾക്കിടയിൽ എൻ്റെ വാപ്പ ഇരിക്കുന്നതായിട്ട് കണ്ടു, അതുപോലെ തന്നെ കീറിയ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് എൻ്റെ സഹോദരൻ ഞാൻ സ്വപ്നത്തിൽ കണ്ടു. അങ്ങനെ പല ആളുകളും കമൻറ്റിൽ പറയാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നേരിട്ട് ഫോണിൽ വിളിച്ചൊക്കെ പല ആളുകൾ അങ്ങനെ ഒരു സംശയം ചോദിച്ചിട്ടുണ്ട്, എന്താണ് ഞങ്ങൾക്ക് പേടിയാകുന്നുണ്ട്, അങ്ങനെ മരണപ്പെട്ടു പോയവരൊരു എന്താ പറയുക ഒരു ഒറ്റപ്പെട്ട സ്ഥലത്തായി പോയതുപോലെ. അപ്പോൾ അതിൻ്റെ വ്യാഖ്യാനമായിട്ട് ഉലമാക്കൾ പറയുന്നത് അവരുടെ ബർസഖിയായ ജീവിതത്തിൽ ചില പ്രയാസങ്ങൾ ഉണ്ട് എന്നാണ്. നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു, ജനങ്ങൾക്കിടയിലിരിക്കുന്നതായിട്ട് കണ്ടാൽ, സ്വപ്നം കണ്ടാൽ, മരണപ്പെട്ടവരെ ഒരു വലിയ ജനക്കൂട്ടത്തിൻ്റെ ഇടയിലാണെങ്കിൽ അവർ സന്തോഷവാന്മാരാണ്. ഇനി ആരുമില്ല, ഒറ്റക്കൊരു സ്ഥലത്തിരിക്കുകയാണെങ്കിൽ വഹ്ശത്തുണ്ട്, അതായത് ആ ഖബർ ജീവിതത്തിൽ എന്തോ ഒരു ബുദ്ധിമുട്ട് അവർക്കുണ്ട് എന്നാണ് അതിൻ്റെ വ്യാഖ്യാനമായിട്ട് പറയുന്നത്. പിന്നെ പിന്നെ ഒരു സഹോദരൻ ചോദിച്ചത്, ഉസ്താദ് സ്വന്തമായി ഞാൻ മരിക്കുന്നതായിട്ടാണ് സ്വപ്നം കണ്ടത്, ഞാൻ മരണപ്പെട്ടു, എൻ്റെ മയ്യത്താണ് ഉള്ളത്, എൻ്റെ മയ്യത്ത് എൻ്റെ വീട്ടിൽ വെച്ച് ആളുകളൊക്കെ എൻ്റെ മയ്യത്ത് കാണാൻ വരുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു, അല്ലെങ്കിൽ എൻ്റെ വേണ്ടപ്പെട്ട പല ആളുകളും മരണപ്പെട്ടു പോകുന്നു, എൻ്റെ മകൻ, എൻ്റെ മകൾ അവരൊരു ആക്സിഡൻറ്റിൽ മരിക്കുന്നതായിട്ടൊക്കെ ഞാൻ സ്വപ്നം കണ്ടു ഉസ്താദെ, എന്താണ് അതിൻ്റെ വ്യാഖ്യാനം ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ച ആളുകളുണ്ട്. അവരോട് പറയട്ടെ, അതിൻ്റെ വ്യാഖ്യാനമായിട്ട് പറയുന്നത്, അതായത് നിലവിൽ ജീവിച്ചിരിക്കുന്നവർ മരണപ്പെട്ടതായിട്ട് സ്വപ്നം കണ്ടാൽ നുഖ്സും ഫിദ്ദീൻ, അതായത് ഈ സ്വപ്നം കണ്ട ആൾ അയാളുടെ ദീനിൽ ചില കുറവുകൾ വന്നിട്ടുണ്ട്, ഇബാദത്തിൽ കുറവ് വന്നിട്ടുണ്ട്, വിശ്വാസം മുറുകെ പിടിക്കണേ എന്ന ഒരു താക്കീതാണ്, ഒരു ഓർമ്മപ്പെടുത്തലാണ് ആ സ്വപ്നത്തിലൂടെ അള്ളാഹു നമുക്ക് അറിയിച്ചു നൽകുന്നത്. അതുകൊണ്ടൊന്ന് സൂക്ഷിക്കണേ എന്നുള്ള ഒരു മുന്നറിയിപ്പാണ്. അള്ളാഹു താല സൂക്ഷിക്കാനുള്ള വലിയ തൗഫീക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടവരുമായി ബന്ധപ്പെട്ട് ഒരുപാട് സ്വപ്ന വ്യാഖ്യാനങ്ങൾ നമുക്ക് മഹാന്മാർ അവരുടെ കിതാബുകളിൽ എഴുതി വെക്കുന്നതായിട്ട് കാണാം. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ മരണപ്പെട്ടവരെ സ്വപ്നത്തിൽ കാണുക, മരണപ്പെട്ട വാപ്പ, ഉമ്മ, ഭാര്യ, ഭർത്താവ്, മക്കൾ, ബന്ധുമിത്രാദികൾ, അവരെ മരണപ്പെട്ടു പോയവരെ സ്വപ്നത്തിൽ കാണുക എന്ന് പറഞ്ഞാൽ അതൊരു ഖൈറാണ്, ഒരു നന്മയാണ്. ഇനി ജീവിച്ചിരിക്കുന്നവർ മരണപ്പെടുന്നതായിട്ട്, അത് നമ്മൾ സ്വന്തം മരിക്കുന്നതാവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ വാപ്പ ഉമ്മയൊക്കെ ജീവിച്ചിരിപ്പുണ്ട്, പക്ഷെ നമ്മൾ കാണുന്നത് വാപ്പ മരണപ്പെട്ടതായിട്ടാണ്, ഉമ്മ മരണപ്പെട്ടതായിട്ടാണ്, അങ്ങനെയാണെങ്കിൽ അത് നമുക്കൊരു താക്കീതാണ് എന്നാണ് ഉലമാക്കൾ പറയുന്നത്. നുഖുസും ഫിദ്ദീൻ, നമ്മുടെ സ്വന്തം ജീവിതത്തിൽ ചില അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, പാപങ്ങൾ കൂടുന്നുണ്ട് എന്നുള്ള ഒരു മുന്നറിയിപ്പാണ്. അതുകൊണ്ട് ഈമാൻ മുറുകെ പിടിക്കണേ എന്നാണ് മഹാനായ ഇബ്നു സീരീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഈ സ്വപ്ന വ്യാഖ്യാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കിതാബിൽ ഈ ഒരു വിഷയം ചർച്ച ചെയ്യുന്നത്. പക്ഷേ നമ്മളൊരു സ്വപ്നം കണ്ടു, അത് ഏത് എപ്പോൾ കണ്ടാലും അത് ഇങ്ങനെ വ്യാഖ്യാനിക്കാൻ നമുക്ക് പറ്റിക്കൊള്ളണമെന്നില്ല. ചില സ്വപ്നങ്ങൾ മാത്രമേ നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റൂ, അത് നല്ല സ്വപ്നങ്ങളാവണം. അതുപോലെ ചില ചീത്ത സ്വപ്നങ്ങൾ നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റും. പക്ഷേ കാണുന്ന സ്വപ്നം ചില സമയത്ത് കാണണം, ചില നിബന്ധനയോടുകൂടി കാണണം. സത്യം പറയുന്ന ആളുകൾ കാണുന്ന സ്വപ്നമാണ് അത് സത്യമാവൂ. കള്ളം പറയുന്ന എപ്പോൾ വായെടുത്ത നുണ പറയൂ, വായെടുത്ത മറ്റുള്ളവരെ പറ്റി കുറ്റവും കുറവുമേ പറയൂ. അവർ കാണുന്ന സ്വപ്നമൊന്നും ഫലിക്കുന്നുമില്ല. അതൊക്കെ ഒരു പാഴ്ക്കിനാവ് മാത്രമാണ്. മനുഷ്യരായ നമ്മളെല്ലാവരും കിടന്നുറങ്ങുമ്പോൾ ഒരു സ്വപ്നമെങ്കിലും കണ്ടിരിക്കും, അത് ഉറപ്പാണ്. അപ്പോൾ ഈ കാണുന്ന എല്ലാ സ്വപ്നത്തിനും വ്യാഖ്യാനം അന്വേഷിച്ചു പോയാൽ ഒരെത്തും പിടി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, ചില നിബന്ധനകളോടുകൂടി വുളുവെടുത്ത് നല്ല രൂപത്തിൽ കിടന്നുറങ്ങി ആ പറയപ്പെട്ട സമയത്ത് കണ്ട സ്വപ്നങ്ങളാണ് ഫലിക്കുകയുള്ളൂ. അത് നമ്മൾ ഒന്നാമത്തെ ഭാഗത്ത് നമ്മൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ഭാഗം കാണാത്ത ആളുകൾ അതൊന്ന് കണ്ടിട്ട് ഈ വീഡിയോ കണ്ടാൽ ഒന്നുകൂടി നമ്മൾ പറഞ്ഞ കാര്യം വ്യക്തമാകും. അപ്പോൾ അതുകൊണ്ട് എല്ലാ സ്വപ്നവും ഫലിച്ചോളണമെന്നില്ല. ചില സ്വപ്നങ്ങൾ അത് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നതാണ്, നമുക്ക് ചില മുന്നറിയിപ്പുകൾ തരുന്നതാണ്, അത് ഫലിക്കും. ചില സ്വപ്നങ്ങൾ അത് ശൈത്വാനിൽ നിന്നുള്ളതാണ്, നമ്മെ പേടിപ്പിക്കാനുള്ളതാണ്, പാഴ്ക്കിനാവുകളാണ്. അത് നമ്മൾ ആ രൂപത്തിൽ നടന്നിട്ട്, അല്ലെ, ആ രൂപത്തിൽ നടന്നിട്ട് മറ്റുള്ളവരുമായി വഴക്കിട്ടു, അല്ലെങ്കിൽ രാത്രി ചില മോശത്തരങ്ങളൊക്കെ ചെയ്തിട്ട് കിടക്കുന്നു, അപ്പോൾ നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ അത് ശൈത്താൻ കൊണ്ടുവരുന്ന സ്വപ്നമാണ്. അപ്പം നല്ല രൂപത്തിൽ നടന്നാൽ നല്ല സ്വപ്നങ്ങൾ കാണാം. അള്ളാഹു താല നമുക്ക് സ്വപ്നത്തിലൂടെ നല്ല കാര്യങ്ങൾ അറിയിച്ചു തരികയും ചെയ്യും. പ്രത്യേകിച്ച് മരണപ്പെട്ടു പോയവരെ സ്വപ്നത്തിൽ കണ്ടാൽ അത് ഖൈറാണ് എന്നാണ് ഇവിടെ മഹാന്മാരെ രേഖപ്പെടുത്തുന്നത്. കാണുന്ന സ്വപ്നങ്ങളെല്ലാം കാണുന്ന ഉസ്താദുമാരോടൊന്നും ചോദിക്കാൻ നിൽക്കരുത്. എല്ലാ ഉസ്താദുമാരും സ്വപ്നവ്യാഖ്യാനം പഠിച്ചു വരുന്ന ആളുകളൊന്നുമല്ല. ഭൂരിഭാഗം ആളുകളും അവർക്ക് ഈ സ്വപ്നവ്യാഖ്യാനവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ അറിയില്ല. നമ്മുടെ സിലബസിൽ അങ്ങനെ സ്വപ്നവ്യാഖ്യാനം അത് പ്രത്യേകമായി പഠിപ്പിക്കുന്നൊന്നുമില്ല. ഇത് നമ്മളിപ്പോൾ ഇപ്പം ഞാൻ തന്നെ ഈ പറയപ്പെട്ട മരിച്ചവരുമായി ബന്ധപ്പെട്ടുള്ള സ്വപ്നവ്യാഖ്യാനങ്ങൾ അത് ഇന്നതാണ്, മരിച്ച ആൾ അങ്ങനെ കണ്ടാൽ ഇതാണ്, ഇങ്ങനെ കണ്ടാൽ ഇതാണ്, ഞാൻ പറഞ്ഞ ഈ സ്വപ്നവ്യാഖ്യാനങ്ങൾ രണ്ട് മൂന്ന് കിതാബുകൾ സെർച്ച് ചെയ്ത് അവകൾ പരിശോധിച്ചതിന് ശേഷമാണ് പറയുന്നത്. ഒന്നാമത്തേത് ഹയാത്തുൽ ഹയവാനുൽ കുബുറ എന്ന് പറയുന്നൊരു കിതാബുണ്ട്. അത് സ്വപ്നവ്യാഖ്യാനവുമായി ബന്ധപ്പെട്ട്, അതായത് നമ്മുടെ സ്വപ്നത്തിൽ നമ്മൾ വരുന്ന ഈ ജീവികളുണ്ടല്ലോ, ആന കുത്താൻ വരുന്നു, പാമ്പ് കുത്താൻ വരുന്നു എന്നൊക്കെ പറഞ്ഞില്ലേ, ആ ഒരു ജീവികളുമായി ബന്ധപ്പെട്ട് അവയെ സ്വപ്നം കണ്ടാൽ എന്താണ് അതിൻ്റെ വ്യാഖ്യാനം എന്ന് കൃത്യമായി വ്യക്തമായി എഴുതിയിട്ടുള്ള ഹയാത്തുൽ ഹയവാനുൽ കുബുറ എന്ന് പറയുന്നൊരു കിതാബ്. മറ്റൊരു കിതാബാണ് ഇമാം അബ്ദുൽ ഗനി അന്നാബൽസി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ തഅഖീറുൽ അനാം ഫി തഅബീറുൽ മനാം എന്ന് പറയുന്നൊരു കിതാബ്. അതും സ്വപ്ന വ്യാഖ്യാനത്തിൻ്റെ ഒരു കിതാബാണ്. പിന്നെ മൂന്നാമതായി ഏറ്റവും സ്വപ്ന വ്യാഖ്യാനത്തിൻ്റെ ഏറ്റവും വലിയ മൂലഗ്രന്ഥമായി പരിചയപ്പെടുത്തുന്നത് മഹാനായ താബിഈയായിരുന്ന സ്വഹാബിമാരുടെ കാലത്ത് ജീവിച്ചിരുന്ന മഹാനായ ഇബ്നു സീരീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുഅ്ജമു തഫ്സീറിൽ അഹ്ലാം എന്ന് പറയുന്ന ഒരു കിതാബുണ്ട്. ഈ മൂന്ന് കിതാബുകളിൽ നിന്നാണ് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായി കൃത്യമായി നിങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. അപ്പോൾ ഇതിൽ പറയപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് സ്വപ്നത്തിൽ കണ്ടാൽ വ്യാഖ്യാനിക്കാൻ പറ്റൂ. അല്ലാതെ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു, അതിൻ്റെ വ്യാഖ്യാനം ഇതിൻ്റെ വ്യാഖ്യാനം, ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മൾ ഏത് സ്വപ്നം കണ്ടാലും അതെല്ലാവരോടും പറഞ്ഞു നടക്കാൻ പാടില്ല. പ്രത്യേകിച്ച് പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ ആരോടും പറയാതിരിക്കലാണ് നല്ലത്. ഒരാളോട് പോയി പറഞ്ഞ് ഒരു കുഴിയിൽ വീഴുന്ന സ്വപ്നം കണ്ടു, അപ്പോൾ നമ്മൾ പോയി പറഞ്ഞു, എടാ ഞാൻ ഇന്നലെ ഒരു കുഴിയിൽ വീഴുന്ന സ്വപ്നം കണ്ടു. ഓ, കുഴി വീഴുന്ന സ്വപ്നം കണ്ടോ, നാളെയല്ലേ റിസൾട്ട് പരീക്ഷയുടെ, നീ തോറ്റു എന്നായിരിക്കും അതിൻ്റെ അതിൻ്റെ വ്യാഖ്യാനം അങ്ങനെയാണ്. ഇവനെങ്ങാനും അങ്ങനെ പറഞ്ഞാൽ ഒരു പക്ഷേ അത് സംഭവിച്ചേക്കാം. കാരണം അങ്ങനെയാണ് ചില ആളുകളുടെ വാക്കും ചില ആളുകളുടെ നാക്കും അതൊരു പക്ഷേ സത്യമായേക്കാം. അതുകൊണ്ട് എന്ത് നല്ല കാര്യമാണെങ്കിലും മോശപ്പെട്ട കാര്യമാണെങ്കിലും നമുക്ക് നമ്മൾ പറഞ്ഞാൽ കുഴപ്പമില്ല എന്ന് ഉറപ്പുള്ളവരോട് മാത്രമേ പറയാവൂ. കണ്ട എല്ലാവരോടും പറയാൻ നിൽക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല സ്വപ്നങ്ങൾ കാണാനും അതുവഴി നമ്മുടെ ജീവിതം ധന്യമാക്കുവാനും ജീവിതത്തിൽ നന്മ പ്രവർത്തിക്കാനും അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. അല്ലേ? അള്ളാഹിൻ്റെ റസൂലിനെ സ്വപ്നം കാണാൻ അതല്ലേ ഏറ്റവും വലിയ നല്ല സ്വപ്നം. അള്ളാഹു തആല മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ, നബി തങ്ങളെ മുസാഫഹ ചെയ്യാൻ, അതുപോലെ തന്നെ മരിക്കുന്നതിന് മുമ്പ് ഒരുപാട് വട്ടം ആ റൗളയൊക്കെ സിയാറത്ത് ചെയ്യാൻ, ഹജ്ജ് ചെയ്യാൻ, ഉംറ ചെയ്യാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.